ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഞാൻ എങ്ങനെയാണ്, എൻ്റെ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് എന്നെ അറിയാവുന്നവർക്ക്, ഇപ്പം ഞാൻ ഒരു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിലൂടെ 7 വർഷം ആ ഷോ കണ്ടുകൊണ്ടിരുന്നവർക്കൊക്കെ അറിയാം അനുമോൾ എന്താണ്, അനുമോളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കരച്ചിന് പുള്ളിക്കാരി ഇങ്ങനെ സ്വിച്ച് ഇട്ടതുപോലെ വരും. അപ്പൊ ഞാനത് കളിയാക്കും, നീ അഭിനയിക്കുമ്പോ കണ്ണുനീര് വരുന്നില്ലല്ലോ, ഇതെന്താണ് ഇതെവിടെ വരുന്നതൊക്കെ ഞാൻ ചോദിക്കുകയും ചെയ്യും.
ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോട്ടെ, അത്രയേ ഉള്ളൂ. എനിക്ക് അല്ലാണ്ട് ഇത് ഞാൻ ഇങ്ങനെയാണെന്ന് തെളിയിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെ തന്നെയായി.
ഒരു വകതിരിവില്ലാത്ത മലയാളി.
എല്ലാ മനുഷ്യരും എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. നീ ചെല്ലാൻ നോക്കി.
എനിക്കറിയായിരുന്നു ദൈവം എനിക്ക് എന്തോ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഒരിക്കലും വിചാരിച്ച കാര്യമല്ല ഞാനൊരു വിന്നറാവും എനിക്ക് ആഗ്രഹം.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
ഞാൻ ആദ്യം നന്ദി പറയുന്നത് ഞാൻ ദൈവത്തിനോടാണ്. കാരണം സത്യം എന്നായാലും ജയിക്കും എന്ന് പറയുന്നില്ലേ, അത് ഉള്ള ഒരു കാര്യമാണത്. അത് സംഭവിച്ചു കഴിഞ്ഞു.
എന്താ സംശയമുണ്ടോ?
അയ്യോ ഇല്ല, I am sorry, മനസ്സിലായില്ല, സത്യമായിട്ട് മനസ്സിലായില്ല.
ചേച്ചി കാറ് കിട്ടിയോ? ഇല്ലില്ല, ഒന്നും കിട്ടിയിട്ടില്ല. കാറ് കിട്ടും എന്നോട് ചോദിച്ചിട്ടുണ്ട്, കളർ ഏത് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എവിടെ കാറ്?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വിന്നർ ആവൂ എന്നുള്ളത്, ഒരിക്കലും വിചാരിച്ചില്ല.
പുറമെ നിന്ന് നോക്കുന്നവർക്ക് it's an interesting job, but ഞാൻ പറയുന്നു ഇതുപോലൊരു നശിച്ച ജോലി.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ലാലേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് ഈ കയ്യിൽ ഞാൻ ഈ കയ്യിൽ ആരെങ്കിലും ആവട്ടെ
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
നിന്നിട്ട് പെട്ടെന്ന് ലാലേട്ടൻ ഈ കൈയായിരിക്കും പൊക്കുന്നത്. അപ്പൊ ഞാൻ ചെറുതല്ലേ, ഈ കൈ പൊക്കുമ്പോ ഈ പേടി, പെട്ടെന്ന് ഈ കൈ പൊക്കാതെ എന്റെ തന്നെ പൊക്കണേന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പിന്നെ കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ട്, അതൊന്നും വായിച്ച് റിപ്ലൈ തരാൻ എനിക്ക് ആഗ്രഹമില്ലാത്ത കുറേ മെസ്സേജുകൾ
തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്?
ഞാൻ ഹാപ്പിയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രോഗ്രാമും ഇനാഗുറേഷനും മീറ്റപ്പൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ പോവുകയാണ്, ഭയങ്കര ഹാപ്പിയായിട്ട്.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?